എൻ്റെ പ്രസവം എങ്ങനെയായിരിക്കും, നോർമൽ ഡെലിവറി ആവോ സിസേറിയൻ സെഷൻ ആവോ എന്നുള്ള കൺസേൺ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആർക്കൊക്കെയാണ് സിസേറിയൻ സെഷൻ വേണ്ടി വരിക, ആർക്കൊക്കെയാണിത് സജസ്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്. ഹലോ, ഞാൻ Doctor Nasar, senior consultant and head of department in gynaecology, Aster MIMS Kozhikode. ഗർഭകാലത്ത് ഏറ്റവും കൺസേൺ ആയിട്ടുള്ളൊരു സംശയമാണ് എൻ്റെ പ്രസവം എങ്ങനെയായിരിക്കും, നോർമൽ ഡെലിവറി ആവോ സിസേറിയൻ സെഷൻ ആവോ എന്നുള്ള കൺസേൺ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആർക്കൊക്കെയാണ് സിസേറിയൻ സെഷൻ വേണ്ടി വരിക, ആർക്കൊക്കെയാണിത് സജസ്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ഗർഭം അല്ലെങ്കിൽ പ്രസവമൊക്കെ ഒന്നിച്ച് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് അതിലുള്ളത്, രണ്ട് പാർട്ടാണുള്ളത്. ഒന്ന് അതിൽ പാസഞ്ചർ എന്ന് പറഞ്ഞാൽ അതിൽ ബേബിയാണ് അതിലത്തെ പാസഞ്ചർ. രണ്ടാമത്തത് പാസേജ്, അത് വരുന്ന വഴി, അത് ഇടുപ്പലിനിൽ കൂടിയുള്ള ആ ചെറിയ ഭാഗത്ത് കൂടിയാണ് കുട്ടി പുറത്തേക്ക് വരുന്നത്. അപ്പം പാസേജിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും പാസഞ്ചർക്കുള്ള പ്രശ്നങ്ങൾ കൊണ്ടും അത് കോംപ്ലിക്കേറ്റഡ് ആവാം. ഇനി കുട്ടിയെ എടുക്കുകയാണെങ്കിൽ കുട്ടിയുടെ സൈസ് കൂടുതലാണ്, ഒരു 4 കിലോയിലൊക്കെ കൂടുതലുണ്ട്. അല്ലെങ്കിൽ കുട്ടിയുടെ കിടപ്പ്, കുട്ടി പ്രോപ്പറായിട്ട് സാധാരണയായിട്ട് കുട്ടിയുടെ തലയാണ് താഴത്തുണ്ടാവുക. എന്തെങ്കിലും കാരണം കൊണ്ട് കുട്ടിയുടെ ഊരഭാഗമാണ് താഴത്ത്, അല്ലെങ്കിൽ ബ്രീച്ച് പ്രസൻറ്റേഷൻ എന്ന് പറയും. അതല്ലെങ്കിൽ കുട്ടി വിലങ്ങനെയാണ് കിടക്കുന്നത്, അതിന് ഒബ്ലിക് ലൈ പറയും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായത് ബേബിയുടെ പാർട്ടുള്ള പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ കുട്ടിയുടെ തലയുടെ കിടപ്പ്, തല സാധാരണയായി നന്നായിട്ട് ഫ്ലെക്സ് ചെയ്യുമെന്ന് പറയും, താടിയിൽ ചെസ്റ്റിനോടടുത്ത് ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ടുണ്ടാവും, അത് നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എക്സ്റ്റെൻഡഡ് എന്ന് പറയും. അത് കുട്ടിയുടെ പ്രോപ്പറായിട്ടുള്ള ഡെലിവറി അത് ബാധിക്കും. അപ്പം ഈ പാസഞ്ചർ, പിന്നെ കുട്ടിയുടെ എന്തെങ്കിലും വളർച്ച കുറവുള്ള കുട്ടിയാണ്, അല്ലെങ്കിൽ ഹാർട്ട് റേറ്റിൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണ്, ഇതൊക്കെയൊക്കെ ആണെങ്കിൽ നമ്മൾ സിസേറിയൻ സെഷൻ നേരത്തെ തന്നെ തീരുമാനിക്കേണ്ടി വരും. ഇനി പാസേജിലുള്ള പ്രശ്നങ്ങൾ, അത് ബർത്ത് കനാൽ എന്ന് പറയും. അത് നമുക്ക് യൂഷ്വലി പ്രസവ സമയത്താണ് അതിനെക്കുറിച്ച് ഒരു എക്സാക്റ്റ് ആയിട്ടുള്ളൊരു പിക്ചർ കിട്ടുക. അപ്പോൾ സാധാരണയായി ഒരു ആദ്യത്തെ പ്രഗ്നൻസി ആണെങ്കിൽ ഒരു 36 ആഴ്ച, ഒരു ഡേറ്റിന് മുമ്പ് ഒരു 4 ആഴ്ച മുമ്പ് തന്നെ കുട്ടിയുടെ തല താഴത്തേക്ക് ഇറങ്ങിയിരിക്കും. അത് കുട്ടിയുടെ തല ഫിക്സ് ചെയ്യുക എന്ന് പറയും. എന്നാൽ ആ ഒരു സമയത്ത് കുട്ടിയുടെ നോക്കുമ്പോൾ കുട്ടിയുടെ തല സൈഡിലേക്ക് ഇങ്ങനെ ഇളകി കളിക്കുകയാണ്, കുട്ടിയുടെ തല ഉള്ളിലേക്ക് ഇറങ്ങിയില്ല എന്ന് മനസ്സിലാവും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടെന്ന് നമുക്ക് സെൻസ് ചെയ്യണം. അത് ചിലപ്പം കുട്ടിയുടെ ഇറങ്ങാനുള്ള പാസേജിൻ്റെ സൈസ്, എൻട്രൻസിൻ്റെ സൈസ് കുറവായിരിക്കും. അല്ലെങ്കിൽ കുട്ടി ഞാൻ പറഞ്ഞ മാതിരി തല നേരത്തെ പുറകിലേക്ക് ബെൻഡ് ചെയ്തിട്ടായിരിക്കും കിടക്കുക. അല്ലെങ്കിൽ കുട്ടിയുടെ കഴുത്തിൽ ചിലപ്പോൾ പൊക്കിൾ കൊടി ചുറ്റിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ താഴത്ത് മറുപിള്ള ഉണ്ടാവും. ഇതൊക്കെ കാരണമായിരിക്കും കുട്ടിയുടെ തല ഇറങ്ങാതിരിക്കുന്നത്. അപ്പോൾ ഒരു ആദ്യത്തെ ഗർഭത്തിൽ 36 ആഴ്ചയായിട്ടും കുട്ടിയുടെ തല ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അത് രണ്ടോ മൂന്നോ പ്രസവിച്ച ആളാണെങ്കിൽ പ്രസവം തുടങ്ങുന്ന സമയത്ത് മാത്രമേ കുട്ടിയുടെ തല ഇറങ്ങുകയുള്ളൂ. അപ്പോൾ അവർക്കിതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ പ്രസവ സമയത്ത് റെഗുലറായിട്ടുള്ള അസസ്മെൻറ്റ് നമ്മൾ ചെയ്യാറുണ്ട്. ഓരോ 4 മണിക്കൂർ കൂടുമ്പം കുട്ടിയുടെ തല എത്രത്തോളം ഇറങ്ങുന്നുണ്ട്, കുട്ടിയുടെ ഇറങ്ങുന്ന സമയത്ത് ഗർഭാശയ മുഖത്തിൻ്റെ വികാസം എങ്ങനെ പ്രോപ്പറായി നടക്കുന്നുണ്ടോ, അതുപോലെ തന്നെ കുട്ടിയുടെ ഹാർട്ട് റേറ്റിന് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് പ്രസവ സമയത്ത് അത് സ്മൂത്തായിട്ട് ഒരു നോർമൽ ഡെലിവറിക്ക് സാധ്യമാവുമോ അല്ലെങ്കിൽ അത് സിസേറിയൻ സെക്ഷനിൽ എൻഡ് ചെയ്യുമോ എന്നുള്ളത് നമ്മൾ പറയാറ്. പിന്നെ കോമൺ ആയിട്ട് ഒരു ഡെലിവറി സമയത്ത് തന്നെ പ്രസവം എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു കാണുന്ന കണ്ടീഷനാണ് പ്ലാസൻ്റ പ്രീവിയ എന്ന് പറയും. അത് മറുപിള്ള താഴത്ത് ആവുന്ന കണ്ടീഷനാണ് പ്ലാസൻ്റ പ്രീവിയ എന്ന് പറയും. അത് പല ലെവലിൽ കാണാം. ചിലപ്പം കംപ്ലീറ്റായിട്ട് താഴത്ത് കിടന്നിട്ട് ഗർഭാശയ മുഖം തന്നെ കവർ ചെയ്യുന്ന പ്ലാസൻ്റ, കംപ്ലീറ്റ് പ്ലാസൻ്റ പ്രീവിയ എന്ന് പറയും. എന്നാൽ കുറച്ച് മുകളിലോട്ട് കയറിയിട്ടുള്ള ലെവൽ കുറഞ്ഞ പ്ലാസൻറ്റാസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ കംപ്ലീറ്റായി കവർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഗർഭാശയ മുഖത്തുനിന്നും പ്ലാസൻ്റയുടെ അറ്റം ഒരു 2 സെൻറ്റിമീറ്റർ ഉള്ളിലാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെയാണെങ്കിൽ അവർക്ക് പ്രസവ നോർമലായിട്ടുള്ള പ്രസവം നമ്മൾ അഡ്വൈസ് ചെയ്യാറില്ല. ഒരു ഡേറ്റിൻ്റെ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് തന്നെ സിസേറിയൻ സെഷൻ ചെയ്യാറാണ്. കാരണം എന്ന് വെച്ചാൽ കുട്ടിയുടെ തല ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഈ പ്ലാസൻ്റയിൽ മറുപിള്ളയുടെ മുകളിൽ അത് കംപ്രസ് ചെയ്തിട്ട് ചെറിയ രക്തക്കുഴൽ പൊട്ടി അവിടെ ബ്ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ placenta previa is a strong indication for caesarean section. ഞാൻ പറഞ്ഞു, കുട്ടിയുടെ കിടപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, പ്രസവ സമയത്ത് വരാവുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു. ഇനി പ്രസവ സമയത്ത് തന്നെ കോമൺ ആയിട്ട് പറയുന്ന ഒരു കണ്ടീഷൻ, കുട്ടി മഷി കുടിച്ചു, അതുകൊണ്ട് സിസേറിയൻ ചെയ്യേണ്ടി വന്ന് ഡോക്ടർ പറയാറുണ്ട്. എന്താണ് ഈ മഷി കുടിക്കുക എന്ന് പറഞ്ഞാൽ? കുട്ടിയുടെ ചുറ്റുമുള്ള വെള്ളമാണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറയും. അതിലാണ് കുട്ടി കിടക്കുന്നത്. കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളിൽ തന്നെ വെച്ച് വരികയാണ്, കുട്ടിക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വളർച്ചക്കുറവുള്ള കുട്ടിയാണൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഹൈപ്പോക്സിയ വന്ന് ബ്രെയിൻ സെൻസ് കഴിഞ്ഞാൽ കുട്ടിയുടെ സ്ഫിങ്ക്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ വാലുകൾ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ അറ്റത്തൊരു സ്ഫിങ്ക്റ്ററുണ്ട്, അതാണ് മലത്തെ പിടിച്ചു വെക്കുന്നത്. കണ്ണിൽ സ്ഫിങ്ക്റ്ററുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സ്ഫിങ്ക്റ്റേഴ്സ് എല്ലാം ലൂസാവും, അത് ബ്രെയിനിൽ ആവശ്യത്തിനുള്ള ഓക്സിജൻ കിട്ടുന്നില്ല. അപ്പോൾ മലദ്വാരത്തിനറ്റത്തുള്ള ആ സ്ഫിങ്ക്റ്റർ ലൂസാകുമ്പോൾ കുട്ടിയുടെ അകത്തുള്ള ഗ്രീനിഷ് ആയിട്ട് ആ കുടലിനകത്തുള്ള അത് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുകയും ആ വെള്ളത്തിനൊരു ഗ്രീൻ കളറാവുകയും ചെയ്യും. അപ്പോൾ വെള്ളം പൊട്ടി പോകുമ്പോൾ ആ വെള്ളത്തിൻ്റെ നേച്ചർ നോക്കിയാൽ ഗ്രീൻ കളറിലെ വെള്ളമാണ് പുറത്തേക്ക് വരുന്നതെന്ന് വെച്ചാൽ ആ തിക്കായിട്ടുള്ള ഗ്രീനാണ് കൂടുതൽ കോംപ്ലിക്കേഷൻ എന്നർത്ഥം ആണ്. അതിനാണ് കുട്ടി മഷി അതിൽ കലർന്നിട്ടുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് പറയും കുട്ടി മഷി കുടിച്ചെന്ന് പറയുക. മഷി കുടിക്കുന്നത് ചിലപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില ഉള്ളിൽ മോശമാകുന്നതിൻ്റെ ഒരു ആദ്യ ലക്ഷണമാവും. അപ്പോൾ ഗർഭം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും സമയമെടുക്കും. ഈ വെള്ളത്തിൽ മഷി കലങ്ങിയത് കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ സിസേറിയൻ സെക്ഷനാണ് സാധാരണ അഡ്വൈസ് ചെയ്യാറ്. പിന്നെ നമുക്കറിയാം, ഗർഭം തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടിയുടെ ഹാർട്ട് റേറ്റ് പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യും. അതിൽ സ്പെഷ്യൽ മെഷീൻസ് ഉണ്ട്. അത് വെച്ച് നോക്കിക്കൊണ്ട് കുട്ടിയുടെ സാധാരണ ഒരു 110-ന് 160-ൻ്റെ ഇടയ്ക്കാണ് കുട്ടിയുടെ ഹാർട്ട് റേറ്റ് ഉണ്ടാവുക. എന്തെങ്കിലും കാരണം കൊണ്ട് 160-ന് മുകളിൽ കയറുക, അല്ലെങ്കിൽ 110-ന് താഴേക്ക് വരിക, അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് വളരെ ഇറഗുലർ ആവുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് കുട്ടിയുടെ ആരോഗ്യനില ബാധിക്കുന്ന പ്രശ്നമായിരിക്കും. അതുകൊണ്ടും അങ്ങനത്തെ ഒരു സിസേറിയൻ സെക്ഷന് എടുക്കാറുണ്ട്. പിന്നെ ഒരു കോമൺ ആയിട്ടുള്ള ഇപ്പോഴത്തെ ഇൻഡിക്കേഷൻ എന്താണ്, ആദ്യത്തെ പ്രസവം സിസേറിയൻ ആണെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളതാണ്. അവർക്ക് പ്രസവിക്കാൻ പറ്റുമോ, സിസേറിയൻ സെക്ഷൻ വേണ്ടി വരുമോ എന്നുള്ളതാണ്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ആദ്യത്തെ പ്രസവം, ഒരു പ്രസവം സിസേറിയൻ ആണെങ്കിൽ എല്ലാ പ്രസവവും സിസേറിയൻ എന്നായിരുന്നു പറയുണ്ടായിരുന്നത്. എന്നാൽ പഠനങ്ങൾ കാണുന്നത് പ്രോപ്പറായിട്ടുള്ള സെലക്റ്റഡ് കേസസിൽ എല്ലാ ഫെസിലിറ്റിയൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് പ്രോപ്പറായിട്ടുള്ള മോണിറ്റർ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ബ്ലഡ് ബാങ്ക്സ്, തിയേറ്റർ അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പുള്ള സ്ഥലത്താണെങ്കിൽ ഒരു 70% സ്ത്രീകൾക്കും ആദ്യത്തെ പ്രസവം സിസേറിയൻ ആണെങ്കിൽ അവർക്ക് ഡെലിവറി ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്, അവർക്ക് ചാൻസ് കൊടുക്കാന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അത് പലപ്പോഴും അത് അങ്ങനെ തന്നെയാണെങ്കിൽ കൂടിയും ഞാൻ സൗദി അറേബ്യയിൽ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ രാവിലെ എല്ലാ ദിവസവും ഒരു മോർണിംഗ് മീറ്റിംഗ് ഉണ്ട് 8 മണിക്ക്. അപ്പോൾ നമ്മൾ ആ ദിവസം കഴിഞ്ഞിട്ടുള്ള ഡെലിവറി ആയ ആൾക്കാരുടെ, സിസേറിയൻ സെഷൻ കഴിഞ്ഞ ആൾക്കാരുടെയൊക്കെ ഒരു മീറ്റിംഗാണ്. എന്തൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മളവിടെ പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിന് നേരത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ്, അവർക്ക് നമ്മൾ വീണ്ടും സിസേറിയൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ആദ്യ ചോദ്യം എന്താണ്, എന്തുകൊണ്ട് നിങ്ങൾ അവർക്ക് സിസേറിയൻ ചെയ്തു, അതിൻ്റെ റീസൺ എന്താണ്? അപ്പോൾ നമ്മളതൊരു പ്രത്യേക അതിൻ്റെ റീസൺ എന്തായിരുന്നു, ഇതുകൊണ്ടാണ് നേരത്തെ സിസേറിയൻ ചെയ്ത ആൾക്ക് ഞാൻ വീണ്ടും ചെയ്യേണ്ടി വന്നത് അവിടെ പ്രസൻറ്റ് ചെയ്യണം. അതിൻ്റെ അർത്ഥം അവിടെ 70% സ്ത്രീകളും ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർ വീണ്ടും പ്രസവിക്കുകയാണ് ചെയ്യുക. പക്ഷേ നമ്മുടെ നാട്ടിലെ സിസ്റ്റം അത് തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ ആ റേഷ്യോ വേണം തിരിച്ചു വേണമെന്ന് പറയാം. നേരത്തെ സിസേറിയൻ ആണെങ്കിൽ 70% സിസേറിയൻ തന്നെയായിരിക്കും. അതിൻ്റെ കാരണം നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് അതിൻ്റെ മോണിറ്ററിങ് ഫെസിലിറ്റി, അത് പ്രോപ്പറായിട്ട് 1-to-1 monitor, ഒരാ പേഷ്യൻ്റ് നോക്കാൻ ഒരാ അല്ലെങ്കിൽ ട്രെയിൻഡ് ആൾ അടുത്ത് തന്നെ വേണം. കണ്ടിന്യൂസ് ആയിട്ടുള്ള മോണിറ്റർ ചെയ്യാനുള്ള ഫെസിലിറ്റി വേണം. അതിനുള്ള ഉടനെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വേണം, പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി സർജറി ചെയ്യാനുള്ള ഒരു ഗവൺമെൻറ് ഒരു ഹോസ്പിറ്റലാണ്, ഒരുപാട് പേഷ്യൻസ് ഒരേ ടൈം ഉണ്ടെങ്കിൽ അവർക്കിങ്ങനെ പ്രശ്നം വന്നാൽ ചിലപ്പം പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ പേഷ്യൻസ് ചിലപ്പോൾ ക്യൂവിൽ സിസേറിന് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരിക്കലും അത് ആലോചിക്കാനേ പറ്റില്ല. പക്ഷേ പ്രോപ്പറായിട്ടുള്ള സെലക്റ്റഡ് കേസസിൽ, അതായത് കുട്ടിയുടെ സൈസൊക്കെ ഓക്കെയാണ്, നേരത്തെയുള്ള സർജറി കുട്ടിക്കുള്ള ഹാർട്ട് റേറ്റിനുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും അല്ലെങ്കിൽ കുട്ടിയുടെ കിടപ്പിൻ്റെ പ്രശ്നം കൊണ്ട് ചെയ്തതായിരിക്കും, അല്ലാതെ കുട്ടി വരുന്ന പാസേജിൻ്റെ പ്രശ്നം, അത് ബർത്ത് കനാലിൻ്റെ ഇടുക്കം കൊണ്ട് ചെയ്തതല്ല, വേറെ കോംപ്ലിക്കേഷൻ സിസേറിയൻ സെക്ഷൻ സമയത്ത് ഉണ്ടായിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക്, സ്ത്രീകൾക്ക് നമുക്ക് സിസേറിയൻ സെക്ഷൻ അഡ്വൈസ് ചെയ്യാൻ അവർക്ക് ഡെലിവറി ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട്. എന്നാൽ നേരത്തെ തന്നെ 2 സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ അവർക്ക് നമ്മൾ സാധാരണ വീണ്ടും ഒരു ചാൻസ് കൊടുക്കാറില്ല, സിസേറിയൻ സെക്ഷൻ തന്നെയാണ് അവർക്ക് ചെയ്യാറ്. അതുപോലെ തന്നെ ഉള്ളതാണ് നേരെ രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ, 3 കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സിസേറിയൻ സെക്ഷൻ തന്നെയാണ് പറയാറുള്ളത്. പിന്നെ ഒരു സാധാരണയുള്ള പ്രസൻറ്റേഷനാണ് ബ്രീച്ച് പ്രസൻറ്റേഷൻ, ഊര ഇറങ്ങിയിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. ആദ്യത്തെ ഗർഭം അത് കുട്ടി ഊരായിട്ടാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ സിസേറിയൻ സെക്ഷൻ തന്നെയാണ് പറയാറ്. സ്റ്റഡീസ് പറയുന്നതെന്ന് വെച്ചാൽ കോംപ്ലിക്കേഷൻ കുട്ടിക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്, അതുകൊണ്ട് ബെറ്റർ ഗോ ഫോർ സിസേറിയൻ. പക്ഷേ ഒന്നോ രണ്ടോ പ്രസവിച്ച സ്ത്രീയാണ്, ഒരു ഗർഭിണിയാണ്, സ്ത്രീയാണ്, അവർക്ക് ഇപ്രാവശ്യം കുട്ടിയുടെ കിടപ്പ് ഊരായിട്ടാണെങ്കിൽ അവർ പ്രസവ വേദനയോടുകൂടി വരികയാണ്, ഗർഭാശയമൊക്കെ വികസിച്ചിട്ടുണ്ട്, അവർക്ക് സിസേറിയൻ സെക്ഷൻ അനുവദീയമാണെന്നാണ്, സോറി നോർമൽ ഡെലിവറി അനുവദീയമാണെന്നാണ് നമ്മൾ പറയാറ്. അപ്പോൾ സാധാരണയായി കോമൺ ആയിട്ട് സിസേറിയൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏതൊക്കെ കേസ് ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. വേറെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.